അല്ലു അർജുന് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത പുഷ്പ the rice സിനിമയുടെ സീക്വലായി എത്തുന്ന പുഷ്പ the rule ചിത്രത്തിനായി ആവേശത്തോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. പുഷ്പ the rice എന്ന ആദ്യ ഭാഗം ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്നാൽ ഈ ബിഗ് ബജറ്റ് സിനിമയുടെ റിലീസ് തുടരെ തുടരെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു പുഷ്പ ടുവിന്റെ റിലീസ് ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ അത് ഡിസംബറിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് സിനിമ അടുത്ത മെയ്യിലാകും തിയേറ്ററുകളിൽ എത്തുക. ഈ റിപ്പോർട്ടുകൾ എത്തിയതിന് പിന്നാലെ സംവിധായകൻ സുകുമാറും അല്ലു അർജുനും അടുത്ത കാലത്തായി അത്ര രസത്തിലല്ല എന്നാണ് ടോളിവുഡിൽ നിന്നുയരുന്ന അഭ്യൂഹങ്ങൾ. സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കവേ താരവും സംവിധായകനും വെവ്വേറെ ഇടങ്ങളിലേക്ക് അവധി ആഘോഷത്തിന് പോയതും ഈ അഭ്യൂഹം ശക്തമാക്കാൻ ഇടയാക്കി. അടുത്തിടെ പുഷ്പ ടു ലുക്കിൽ നിന്ന് വ്യത്യസ്തമായി താടി ട്രിം ചെയ്ത നിലയിലുള്ള അല്ലു അർജുന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഒരു വിമാനത്തിൽ നിന്നുള്ളതാണ് ഈ വീഡിയോ. ഇതും പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ ശക്തമാക്കി. എന്നാൽ ഇക്കാര്യങ്ങൾ പുഷ്പ ടീം നിഷേധിച്ചിട്ടുണ്ട്. സംവിധായകനും നായകനും തമ്മിൽ പ്രശ്നമൊന്നുമില്ലെന്നും സിനിമയുടെ ഷൂട്ടിംഗ് ഈ മാസം അവസാനത്തോടെ തന്നെ പുനരാരംഭിക്കുമെന്നും നിർമ്മാതാക്കൾ വ്യക്തമാക്കി. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്ന അല്ലു അർജുൻ ചിത്രമാണ് പുഷ്പ ടു. പുഷ്പ the റൈസിന് ശേഷം മറ്റു പ്രോജക്റ്റുകളൊന്നും അല്ലു അർജുൻ ഏറ്റെടുത്തിരുന്നില്ല. പുഷ്പ ടുവിന്റെ ഷൂട്ടിങ്ങിനിടെ നടന് ദേഹാസ്വാസ്ഥ്യം സംഭവിച്ചതിനെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. ഇതോടെ ഷൂട്ടിംഗ് നിർത്തിവെച്ചിരുന്നു. പുഷ്പ ടുവിന്റെ ഫസ്റ്റ് ലുക്കിൽ കാളി രൂപത്തിൽ അണിഞ്ഞൊരുങ്ങിയാണ് അല്ലു അർജുൻ പ്രത്യക്ഷപ്പെട്ടത്. ഈ കോസ്റ്റ്യൂമിൽ നടൻ ഒരു ഗാനവും ഒരു ഫൈറ്റ് സീനും ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. എന്നാൽ ഈ കോസ്റ്റ്യൂമും ഷൂട്ടും താരത്തിന് നടുവേദന ഉണ്ടാക്കിയെന്നും അതിനാലാണ് സംവിധായകൻ ഷൂട്ടിംഗ് നിർത്തിവെച്ചതെന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. ബോഡി പെയിന്റും പട്ടുസാരിയും കമ്മലും വളകളും മോതിരങ്ങളും ധരിച്ചാണ് സിനിമയിൽ ഒരു ഭാഗത്ത് അല്ലു അർജുൻ പ്രത്യക്ഷപ്പെടുന്നത്. എല്ലാ വർഷവും തിരുപ്പതിയിൽ നടക്കുന്ന ഗംഗമ്മ തല്ലിയെ പ്രതിനിധീകരിച്ചാണ് ഈ ലുക്ക്. സിനിമയിലെ ഒരു നടനെതിരെ പോലീസ് കേസ് വന്നപ്പോഴും പുഷ്പ ടുവിന്റെ ഷൂട്ടിംഗ് മുടങ്ങിയിരുന്നു. സിനിമയിൽ പുഷ്പയുടെ വലം കൈയായ കേശവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജഗദീഷ് പ്രതാപിനെതിരെ പോലീസ് കേസ് വന്നതുകൊണ്ടായിരുന്നു ഈ വർഷം ആദ്യം ഷൂട്ടിംഗ് മുടങ്ങിയത്. പരസ്യമായി ഒരു സ്ത്രീയെ ഭീഷണിപ്പെടുത്തിയതിനായിരുന്നു തെലങ്കാന പോലീസ് കേസെടുത്തത്. അല്ലു അർജുൻ അവധി ആഘോഷത്തിന് പോയതോടെ വീണ്ടും ഷൂട്ടിംഗ് മുടങ്ങിയിരിക്കുകയാണ്. അതേസമയം ഫഹദ് ഫാസിൽ സിനിമയിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. ബൻവർ സിംഗ് ഷെഖാവത്ത് എന്ന പോലീസ് കഥാപാത്രമായാണ് ഫഹദ് ചിത്രത്തിൽ വേഷമിടുന്നത്. ഫഹദിന്റെ ഈ പോലീസ് കഥാപാത്രത്തിനൊപ്പം പുഷ്പരാജ് എന്ന കഥാപാത്രത്തിന്റെ രണ്ടാം വരവ് സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.